ഉമ്മച്ചിനെ വേണ്ടേ?
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പം കമ്മല് മേടിക്കാൻ പോയി.
ഒന്നൂടെ പറ. കമ്മല് മേടിക്കാമോ? അല്ല, ഒന്നൂടെ പറ. ഹലോ,
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പം പാർക്കിലാണ് ഉള്ളേ.
എവിടെയാ? മാനന്തവാടി.
ആ, മാനന്തവാടി.
ഉം.
അപ്പം ഞാൻ പാർക്കിലോട്ട് പോകുന്ന കാണിച്ചു തരാം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങളുള്ളത് wayanad ടിലാണ്. wayanad മാനന്തവാടിയിലെ നഗരവനത്തിലാണ്. Nagaravanam എന്ന് പറയുന്നത് ഒരു പാർക്കാണ്, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ലൊക്കേഷൻ വരുന്നത് മാനന്തവാടി ടൗണിൽ നിന്നും കാട്ടിക്കുളം പോകുന്ന റോഡ്, അതായത് നമ്മുടെ K S R T C ഗാരേജൊക്കെ ഇല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. പാർക്കിൽ കയറുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും മുതിർന്നവർക്ക് മുപ്പത് രൂപയുമായിരുന്നു റേറ്റ്. അപ്പോൾ പാർക്കിങ്ങിന് വേറെ ഫീ ഉണ്ട്, സെപ്പറേറ്റ് ആണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ആദ്യം നമ്മൾ കാണുന്നത് നക്ഷത്രവനമാണ് കേട്ടോ. നക്ഷത്രവനം എന്ന് വെച്ചാൽ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ വൃക്ഷം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വൃക്ഷത്തിൻ്റെ ശാസ്ത്രീയ നാമവും ഒക്കെ നമുക്കവിടെ നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ നമ്മൾ കയറി ചെല്ലുന്ന പാടെ ഒരുപാട് ബട്ടർഫ്ലൈസിൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ശാസ്ത്രീയ നാമം, അങ്ങനെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോ സഹിതം ഉണ്ട് അവിടെ. എന്താ വാവേ ഉണ്ടോ? ഏതാ കളറ്?
Pink, purple.
Okay.
നോക്കൂ, ഇതാണ് ഞങ്ങളെ വീട്ടിലുണ്ട്. പക്ഷെ അത് കുറച്ച് ദിവസമാവും ചെയ്യാൻ. അപ്പൊ നോക്കൂ.
എനിക്ക് ഈ ഒരു Nagaravanam കണ്ടപ്പോൾ എന്താണെന്ന് തോന്നിയത്, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ sarovarambiopark ഉണ്ടല്ലോ, ഏകദേശം അതുമായിട്ട് സിമിലറാണ്. കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇവിടെ കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട്. എന്നാലും ശരിക്കും ഒരു forest ഇൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു നടപ്പാതയും പിന്നെ കുറച്ച് ഇരിപ്പിടങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പം വളരെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഫാമിലി ആയിട്ടായിരുന്നു പോയിട്ടുള്ളത്. എൻ്റെ പപ്പയും മമ്മിയും ഹസ്ബൻഡും മോളും ഞങ്ങൾ ഒരുമിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം പപ്പയ്ക്കും മമ്മിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്തായാലും wayanad ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നട്ടുച്ചയ്ക്കാണെങ്കിലും ഒരു കുളിരുണ്ടായിരുന്നു, അതുകൊണ്ടൊരു സുഖമുണ്ടായിരുന്നു ഇതിനുള്ളിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട്.
ഒരുപാട് ദൂരം റിലാക്സ്ഡായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കാനായിട്ട് പറ്റും കേട്ടോ. എന്തായാലും ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്, ചെടികളുണ്ട്, നല്ല ഭംഗിയുള്ളൊരു നടപ്പാതയുണ്ട്. കണ്ടോ, ഒരു ഏറുമാടമൊക്കെ ഉണ്ട്. ഏറുമാടത്തിലൊക്കെ കയറി കഴിയുമ്പോൾ നല്ല രസമാണ്. പിന്നെ മഴ ആയിരുന്നതുകൊണ്ട് ചെറുതായിട്ടൊരു തെന്നി കിടക്കുമായിരുന്നു ഞങ്ങൾ ചെന്നപ്പം. എന്നാലും നല്ല രസമായിരുന്നു. എനിക്ക് ആദ്യം ചെറുതായിട്ടൊരു പേടി തോന്നിയായിരുന്നു കയറാനായിട്ടും ഇറങ്ങാനായിട്ടും ഒക്കെ. എന്നാലും എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഏറുമാടത്തിൽ കയറുന്നത്. മഴ പെയ്ത് തെന്നി കിടക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ പതുക്കെ ഇറങ്ങുന്നത്. തെന്നി വീണ് നടുവൊടിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഞാൻ ഇറങ്ങിയതിന് ശേഷം പിന്നെ റോസൂട്ടിക്കും കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ റോസൂട്ടിയും ചേട്ടായും കൂടി കയറി. അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ ഐസ്ക്രീമൊക്കെ കിട്ടും. ഞങ്ങളവിടെ ഇരുന്ന് എല്ലാവരും
പണ്ടത്തെ വീടുകൾ
റോസൂട്ടി ഇങ്ങോട്ട് വാ.
ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു.
ഞാൻ ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുന്ന ഐസ്ക്രീമാണ്.
ഓ, കണ്ടാ മനസ്സിലാവല്ലോ ഐസ്ക്രീമാണെന്ന്.
അപ്പൊ എല്ലാവർക്കും മനസ്സിലാവൂല.
നഗരവനത്തിനുള്ളിൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത് ഈ കാണുന്ന ഏറുമാടമായിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇനി ആദ്യമായിട്ട് കയറുന്നത് കൊണ്ടാണോന്ന് അറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ക്യാമറയൊന്നും എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഞങ്ങൾ അവിടുന്ന് അധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കാണണമെന്ന് ഉള്ളതുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുമായിരുന്നു ചെയ്തത്. കണ്ടോ, എല്ലാവരും പിള്ളേരൊക്കെ വന്നിട്ട് കയറുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ wayanad ടിൽ കാണുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ജീവികളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് സൈഡിൽ. അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാനാണേലും ഡിഗ്രി പഠിച്ചത് സുവോളജി ഒക്കെ ആയിരുന്നു. അപ്പം സുവോളജി പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരുപാട് ജീവികളെക്കുറിച്ച് അവരുടെ സ്പീഷീസ് കാര്യങ്ങൾ എല്ലാം ശാസ്ത്രീയ നാമങ്ങൾ എല്ലാം നമുക്ക് പഠിക്കാനുണ്ടാവും. അപ്പോൾ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ഇനി ഹയർ സെക്കൻഡറി പഠിക്കുന്നവർക്കാണെങ്കിലും ഒക്കെ ഇവിടെ വന്നാൽ ഒരുപാട് ജീവികളെക്കുറിച്ചും wayanad ടിൽ കാണുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ജീവികളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ മരങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ നേരെ ചെന്നപ്പോൾ കണ്ടത് ഈ കടുവേനെയാണ്. കടുവേൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. കടുവ മെയിൻ ആണല്ലോ wayanad ടിൽ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കടുവ ഇവിടെ സെൻറ്ററിൽ തന്നെ ഉണ്ട്. നടന്ന് ചെല്ലുമ്പോൾ കാണാനായിട്ട് പറ്റും. നല്ല രസമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പയും മമ്മിയും റോസൂട്ടിയും എല്ലാവരും ഫോട്ടോസ് എടുത്തു അതിൻ്റെ അടുത്ത് നിന്നിട്ട്.
ഈ നഗരവനത്തിനുള്ളിൽ ഒരു ഭീകരനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ എല്ലാം ആസ്വദിച്ച് നടന്ന് നടന്ന് പോകുമ്പോൾ പെട്ടെന്നായിരിക്കും നമ്മൾ ഞെട്ടി തരിച്ച് അവിടെ നിൽക്കുക, പേടിച്ച് നിൽക്കുക. കാരണം ഇവിടെ കണ്ടോ, ഞെട്ടുന്ന കണ്ടോ, ഇവിടെ എന്താ സംഭവം നോക്കിക്കേ, ഒരു പാമ്പ്. ഇത് ശരിക്കും ഒറിജിനൽ ആണെന്നാണ് കേട്ടോ തോന്നുക. ആരാണെങ്കിലും ഞെട്ടിപ്പോകും. കാരണം എനിക്ക് തോന്നുന്നു ഇവരിടയ്ക്ക് ഇതിൻ്റെ ലൊക്കേഷൻ സ്ഥലം മാറ്റി വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ സ്ഥലത്ത് തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ച് ആരും പോവണ്ട, ചിലപ്പോൾ സ്ഥലമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, പിന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ. ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതാണ് കേട്ടോ. എന്നാലും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ലൊരു സ്ഥലമാണ്. പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് റോസൂട്ടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. കണ്ടോ, മേലെ ഒരു പാമ്പൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് മെല്ലെ നടന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും വെയിലായായിരുന്നു. പിന്നെ അധികം നടക്കാത്ത ടീമായതുകൊണ്ട് കുറച്ച് മടുത്തൊക്കെ പോയി. എന്നാലും നമ്മൾ നടന്നു, കംപ്ലീറ്റ് ചെയ്യണമല്ലോ നമ്മുടെ ടാസ്ക്, അതുകൊണ്ട് നടന്നു. എന്തായാലും നല്ല രസമായിരുന്നു. കണ്ടോ മരങ്ങൾ, ഇങ്ങനെ forest ഇൻ്റെ ഉള്ളിലൂടെ നടക്കുന്ന അതേ ഒരു ഫീലിംഗ് തന്നെയാണ്. forest ആണല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ഒരു നടപ്പാത ഉണ്ടാക്കി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടായി മടുത്തിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. അങ്ങനെ ഞങ്ങൾ കംപ്ലീറ്റ് എല്ലാം കണ്ട് തിരിച്ചിറങ്ങി അങ്ങനെ എൻട്രൻസിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.